അനുഭൂതി പൂക്കുന്ന നിമിഷങ്ങളേകൂ. ഹൃദയത്തിൽ വിടരുന്ന സ്നേഹാർദ്ര നിത്യം.
ഇന്ന് നമുക്കറിയാം, നമ്മുടെ ചുറ്റും പുറം നോക്കിക്കഴിഞ്ഞാൽ ഉള്ള ബുദ്ധിമുട്ടുകൾ, കിഡ്നി ഡയാലിസിസ് ആയി, ക്യാൻസറായി, ഹാർട്ട്, എല്ലാ തരത്തിലുള്ള
ജീവനക്കാര്, ഇതിന് ജഡ്ജി ആയിരുന്ന എല്ലാവരെയും ഹാർദമായി.
ജോയിയുടെ ആഭിമുഖമായിട്ട് ഒരു കാര്യം പറഞ്ഞു. ഊന്നുകൽ ബാങ്ക് ആരംഭിച്ചിട്ടുള്ളത് തന്നെ ഒരു കാർഷിക
ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കുക.
മേഖലയിൽ നമുക്ക് ഓരോ പ്രൊഡക്ഷൻസ് നടത്തിയ രാജ്യത്തിന്റെ എക്കണോമിക് ഡെവലപ്മെന്റിനൊക്കെ കൂടെ.
ഉള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരു കാര്യം ഞാൻ കുട്ടി
പ്രോഗ്രാമുകളെല്ലാം ഏറ്റെടുത്ത് ഇതിനു മുമ്പും ബാങ്ക് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം മികച്ച കർഷകരെ ആദരിക്കുന്നതിനും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള പരിപാടികളെല്ലാം ഏറ്റെടുക്കുന്നതിന് ബാങ്ക് നേതൃത്വം കൊടുത്തു വരുന്നു. ഇതിന്റെ ഭരണസമിതി എനിക്കറിയാം, എല്ലാവരും തന്നെ എനിക്കറിയാം.
ആശംസിച്ചുകൊണ്ട് ഇത്രയും നല്ലൊരു പരിപാടി ഇവിടെ ഓർഗനൈസ് ചെയ്ത ബാങ്കിന്റെ ഭരണസമിതിക്ക് പ്രത്യേകം ആ, ആശംസകൾ അർപ്പിച്ചു.
ഈ യോഗത്തിൽ പങ്കെടുത്ത വിവിധ സ്കൂളുകളിലെ കൊച്ചുകുട്ടികൾ, ആ, അതുപോലെ തന്നെ അധ്യാപകർ, മാതാപിതാക്കൾ എല്ലാവർക്കും.
നെൽകൃഷിയിലെ മികച്ച പ്രവർത്തനത്തിന് കേരള സർക്കാർ പാടശേഖര സമിതികൾക്ക് നൽകുന്ന അവാർഡിന്റെ പേര്.
അതും ട്രോഫിയും ഒപ്പം നൽകുന്നതാണ്. Anod Pradeep, Saint George Kothamangalam High School section. Our quiz master and Krishnendu M R. Thank you. Joseph Sebastian, Government V H S.